കേരള പോലീസിന്റെ ഈ മുന്നറിയിപ്പിനെ തമാശയോടെയും നിസ്സാരമായും അങ്ങനെ കാണേണ്ടതില്ല. സമൂഹമാധ്യമങ്ങളിലൂടെ സൗഹൃദം സ്ഥാപിച്ച് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്ത ശേഷം തട്ടിപ്പ് നടത്തുന്ന രീതിയും ഇപ്പോൾ വീണ്ടും വ്യാപകമായിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ശ്രദ്ധ വേണമെന്നാണ് കേരള പോലീസ് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുന്നത്. തട്ടിപ്പ് രീതി ഇങ്ങനെയാണ്. സമൂഹമാധ്യമങ്ങളിൽ നിങ്ങളുമായി ചങ്ങാത്തത്തിൽ ഏർപ്പെട്ട ശേഷം അവർ ധനികരാണെന്നും തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളുടെ വിശ്വാസം നേടിയെടുക്കും. തുടർന്ന് നിങ്ങൾക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്യും. സമ്മാനത്തിന്റെയും അത് പാക്ക് ചെയ്ത് നിങ്ങളുടെ വിലാസം എഴുതി വെച്ചിരിക്കുന്നതിന്റെയും ഫോട്ടോ ഉൾപ്പെടെ അവർ നിങ്ങൾക്ക് അയച്ചു നൽകും. ഇനിയാണ് യഥാർത്ഥ തട്ടിപ്പിന്റെ തുടക്കം. കസ്റ്റംസിന്റെയോ എയർപോർട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥന്റെയോ പേരിൽ ഒരു വ്യാജ ഫോൺ കോൾ. നിങ്ങളുടെ പേരിൽ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള വസ്തുക്കൾ പാർസലായി അവിടെ എത്തിയിട്ടുണ്ടെന്നും അതിന് കസ്റ്റംസ് തീരുവ അടച്ചിട്ടില്ലെന്നും തുക അടച്ചില്ലെങ്കിൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും ആയിരിക്കും വിളിക്കുന്നവർ നിങ്ങളോട് പറയുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അജ്ഞാത സുഹൃത്ത് അയച്ചു നൽകിയ സമ്മാനങ്ങളുടെ മൂല്യം ഓർത്ത് കണ്ണ് മഞ്ഞളിച്ചോ ഭയന്നോ ഒരിക്കലും പണം നൽകരുത്. ഇത് തട്ടിപ്പാണ്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഉടൻ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഇത്തരത്തിൽ സൈബർ ലോകത്തെ ഓൺലൈൻ തട്ടിപ്പുകൾ നിരവധിയാണ്. പല രീതിയിൽ പല ഭാവത്തിലാണ് ആളുകൾ തട്ടിപ്പിന് ഇരയാകുന്നത്. തട്ടിപ്പിന് ഇരയായ ശേഷമാണ് പലരും തങ്ങൾ ഇതിൽ പെട്ടുപോയ കാര്യം അറിയുന്നത്. ഓൺലൈൻ തട്ടിപ്പുകൾ പല വിധത്തിലാണ്. സ്പാം, ഐഡന്റിറ്റി മോഷണം, നിങ്ങളുടെ അറിവില്ലാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഓൺലൈനായി ഉൽപ്പന്നങ്ങൾ വാങ്ങൽ, ഐഡന്റിറ്റി സ്പൂഫിംഗ്, സ്കാം പോപ്പപ്പ് അലേർട്ടുകൾ, ചെയിൻ ലെറ്റർ സ്കാമുകൾ തുടങ്ങിയ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഓൺലൈൻ ഷോപ്പിംഗ് തട്ടിപ്പുകളും ഐഡന്റിറ്റി മോഷണവും നിക്ഷേപ തട്ടിപ്പുകളും സ്കീമുകളിലൂടെയുള്ള തട്ടിപ്പുകളും ഇൻഷുറൻസ് തട്ടിപ്പുകളുമെല്ലാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങൾക്കായുള്ള നിയമനിർവഹണം വളരെ കർശനമല്ല. സൈബർ കുറ്റവാളികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് മതിയായ തെളിവുകളില്ല. സൈബർ കുറ്റകൃത്യങ്ങളിൽ സാധാരണയായി നിരവധി സംസ്ഥാനങ്ങളും രാജ്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ അധികാരപരിധി സംബന്ധിച്ച പ്രശ്നങ്ങൾ ചിത്രത്തിലേക്ക് വന്നേക്കാം. ഇത് പ്രോസിക്യൂഷൻ വൈകിപ്പിക്കുന്നുണ്ട്. ഇതിനായി പോലീസ് തന്നെ പറയുന്ന മുന്നറിയിപ്പുകൾ: ആവശ്യപ്പെടാത്ത ഇമെയിലുകളോ സന്ദേശങ്ങളോ ലഭിക്കുമ്പോൾ അത് ക്ലിക്ക് ചെയ്യാനോ ഓപ്പൺ ചെയ്യാനോ പോകരുത് എന്നാണ്. കൂടാതെ ഉടനടി നടപടി ആവശ്യപ്പെടുന്നതോ സത്യമാണെന്ന് തോന്നുന്ന പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതോ ആയ സന്ദേശങ്ങൾ അവഗണിക്കണമെന്നും പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.